ഇപ്പോൾ ഈ വാടക ആദ്യകാലത്ത് ഇത് 1 രൂപ വാടക നിരക്കിലാണ് പുരാവസ്തു വകുപ്പ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കൊട്ടാരക്കര തമ്പുരാൻ, അതായത് കഥകളിയുടെ ഉപജ്ഞാതാവായ കൊട്ടാരക്കര തമ്പുരാൻ ജനിച്ചു വളർന്നു എന്ന് പറയപ്പെടുന്ന ഒരു ബിൽഡിംഗാണ്, ഒരു കെട്ടിടമാണ്. അപ്പോൾ അത് അതിൻ്റെതായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതൊരു സംരക്ഷണ സ്മാരകമായിട്ട് പുരാവസ്തു ഏറ്റെടുത്തതും അതിൻ്റെ മെയിൻ്റനൻസിന് ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മറ്റു സന്ദർശകർക്കും എല്ലാം ഉപകരിക്കത്തക്ക രീതിയിൽ ഒരു കൊട്ടാരക്കര തമ്പുരാനെയും കഥകളിയെയും ഒക്കെ തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പ്രചരിപ്പിക്കത്തക്ക രീതിയിൽ തന്നെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ പറ്റും എന്നുള്ളതാണ് പുരാവസ്തു വകുപ്പിന്റെ വിശ്വാസം.
നമസ്കാരം. കഥകളി കേരളത്തിന്റെ തനത് കലാരൂപമാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാന്റെ സ്മരണാർത്ഥം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിനോട് സമീപം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരക്കര തമ്പുരാൻ സ്മാരക ഗവേഷണ കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പുരാവസ്തു വകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും സംരക്ഷണയിലായിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറെ നാളായി ദേവസ്വം ബോർഡും പുരാവസ്തു വകുപ്പും തമ്മിലൊരു തർക്കം നിലനിൽക്കുന്നു. വാടക സംബന്ധിച്ചുള്ള തർക്കമാണ്. അതുകൊണ്ട് തന്നെ ഈ തർക്കം നിലനിൽക്കുന്നതിനാൽ ഇവിടെ സന്ദർശകർക്ക് ഇപ്പോൾ പ്രവേശനമില്ല എന്ന് ഒരു ബോർഡ് ഞങ്ങൾ കണ്ടു. ഇത് സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിലിവിടെ മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നത് കൊണ്ടാണ് പ്രവേശനമില്ല എന്ന് പറയുമ്പോഴും ഇതിലെ സത്യാവസ്ഥ എന്താണ്, എന്തുകൊണ്ടാണ് സന്ദർശകർക്ക് പ്രവേശനമില്ലാത്തത്? നമുക്ക് ഇവിടുത്തെ സംരക്ഷണ പ്രവർത്തകരോട് ചോദിക്കാം. നിലവിൽ ഇവിടുത്തെ ചുമതലയുള്ള ഓഫീസറാണ് കൂടെയുള്ളത്. ശരിക്കും ഇപ്പോൾ സന്ദർശകർക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത സാഹചര്യം. കൊട്ടാരക്കരയുടെ നമുക്കറിയാം കഥകളിയുടെ ആസ്ഥാനം കൊട്ടാരക്കരയാണ്. അപ്പോൾ ഇത് ശരിക്കും മൺമറഞ്ഞു പോകുമോ?
മൺമറഞ്ഞു പോകത്തില്ല ഒരു കാരണവശാലും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പുരാവസ്തു സംരക്ഷണ സ്മാരകമാക്കിയത് കൊണ്ട് തന്നെ ഇത് വേറെ ആർക്കും പൊളിച്ചു കളയാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ കാലാകാലങ്ങളിൽ ഇതിനെന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ പുരാവസ്തു സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. ഇത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം ദേവസ്വം ബോർഡിൻ്റെ വകയാണെങ്കിലും പുരാവസ്തു വകുപ്പ്
ബിൽഡിംഗ് നിൽക്കുന്നത് ദേവസ്വം ബോർഡിന്റെ വകയാണ്.
ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിംഗ് ആണ് ഇത്.
ബിൽഡിംഗ് ആണ്.
ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിങ്ങിൽ 2010 മുതൽ പുരാവസ്തു വകുപ്പ് മ്യൂസിയമായിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോൾ ഒരു 6 മാസക്കാലമായിട്ട് ഇത് മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഇത് തുറക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന് ആയിട്ടുള്ള വാടക കരാറിൻ്റെ ഒരു തർക്കമാണ്.
തർക്കം. ഓ,
ആ തർക്കം പരിഹരിക്കുകയാണെങ്കിൽ വീണ്ടും മ്യൂസിയം നല്ല രീതിയിൽ ഇതിൻ്റെ കേടുപാടുകളൊക്കെ മാറ്റി പുതിയ രീതിയിലുള്ള പുതിയ ടെക്നോളജികളൊക്കെ വെച്ച് മ്യൂസിയം തുറക്കാം.
അപ്പോൾ ഇത് ശരിക്കും ദേവസ്വം ബോർഡിന്റെ കെട്ടിടമാണ്. അപ്പൊ ഈ കെട്ടിടത്തിലെ മെയിൻ്റനൻസ് വർക്കുകൾക്ക് ആരാണ് ഉത്തരവാദിത്വം?
കെട്ടിടമാണ്. നിലവിൽ പുരാവസ്തു വകുപ്പ് സംരക്ഷണ സ്മാരകമാകിയത് കൊണ്ട് തന്നെ നിലവിൽ പുരാവസ്തു വകുപ്പ് ഈ അടുത്ത കാലത്തായിട്ട് നല്ല രീതിയിലുള്ള മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ചിലവൊക്കെ നിങ്ങൾ വകുപ്പ് തന്നെ വഹിച്ചിട്ടുണ്ടായിരുന്നു.
പുരാവസ്തു വകുപ്പാണ് ചെലവ് നടത്തിയത്. ഇപ്പോൾ ഈ വാടക ആദ്യകാലത്ത് ഇത് 1 രൂപ വാടക നിരക്കിലാണ് പുരാവസ്തു വകുപ്പ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് PWD പറയുന്ന രീതിയിലുള്ള വാടക കൊടുക്കണമെന്നുള്ളൊരു തർക്കത്തിന്മേലാണ്
ഇപ്പൊ പുതുക്കിയ വാടക ഇനം എങ്ങനെയാണ്?
പുതുക്കിയ വാടകയാണ് 10,800 രൂപയാണ് അവർ ഞങ്ങൾക്കന്ന് നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
അതായത് 1 രൂപ കൊടുത്തുകൊണ്ടിരുന്നിടത്ത് 10,800 രൂപ കൊടുക്കേണ്ട സാഹചര്യം
സാഹചര്യമാണ്. അപ്പൊ അത് നിലവിലെ സാഹചര്യത്തിൽ, കാര്യം ഇത്രയും പൈസ മുടക്കി റിനോവേഷൻ നടത്തിയ സാഹചര്യത്തിൽ ഇത്രയും പൈസ പുരാവസ്തുവിന് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് നിലവിൽ ഇത് അടഞ്ഞു കിടക്കുന്നത്.
അടഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇത് എത്ര കാലം ഇങ്ങനെ?
അത് കൃത്യമായിട്ട് നമുക്കറിയില്ല. വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്, ഞങ്ങളെ പുരാവസ്തു വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അവരുടേതായ അനുവാദം ലഭിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളെ വകുപ്പ് അധ്യക്ഷനോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശരിക്കും കഥകളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിന്റെ തനത് കലാരൂപം. ഈ കഥകളി മൺമറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അതിനെ നമുക്ക് റിനോവേഷൻ ചെയ്യാൻ, അല്ലെങ്കിൽ ബിൽഡിംഗ് ഉൾപ്പെടെ ഈ കഥകളി എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇതിനെ പുതിയൊരു മോഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും?
അതായത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരക്കര തമ്പുരാൻ, അതായത് കഥകളിയുടെ ഉപജ്ഞാതാവായ കൊട്ടാരക്കര തമ്പുരാൻ ജനിച്ചു വളർന്നു എന്ന് പറയപ്പെടുന്ന ഒരു ബിൽഡിംഗാണ്, ഒരു കെട്ടിടമാണ്. അപ്പൊ അത് അതിൻ്റെതായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതൊരു സന്ദർശക സ്മാരകമായിട്ട് പുരാവസ്തു ഏറ്റെടുത്തതും അതിൻ്റെ മെയിൻ്റനൻസിന് ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തീർത്തും നശിച്ചു പോരുന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പൊ ദേവസ്വം ബോർഡ് ഇതിന് അനുവാദം തന്നു കഴിഞ്ഞാൽ എക്കാലവും ഇവിടെ വരുന്ന സന്ദർശകർക്കും ഒപ്പം വിദേശികളായ സന്ദർശകർക്കും കഥകളിയുടെ പ്രാധാന്യം മനസ്സിലാകത്തക്ക രീതിയിൽ ഞങ്ങളിവിടെ ഗൈഡുമാരൊക്കെയുണ്ട്.
പ്രാധാന്യം,
ഞങ്ങൾ ഓരോരുത്തരും ഇത് അവർ വരുമ്പോൾ ഇത് വിദ്യാർത്ഥികൾക്കും മറ്റു സന്ദർശകർക്കും എല്ലാം ഉപകരിക്കത്തക്ക രീതിയിൽ ഒരു കൊട്ടാരക്കര തമ്പുരാനെയും കഥകളിയെയും ഒക്കെ തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പ്രചരിപ്പിക്കത്തക്ക രീതിയിൽ തന്നെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ പറ്റും എന്നുള്ളതാണ് പുരാവസ്തു വകുപ്പിന്റെ വിശ്വാസം.
വിശ്വാസം, അതായത് ആ വിശ്വാസം ഏതായാലും രക്ഷിക്കട്ടെ. നിലവിൽ 450 വർഷം പഴക്കമുള്ള ഈ കെട്ടിടം ഇവിടെ കൊട്ടാരക്കര തമ്പുരാൻ ജനിച്ചു വളർന്നതാണ്. ഇത് പുരാവസ്തു വകുപ്പിന് മാത്രമല്ല ദേവസ്വം ബോർഡും ഒരുമിച്ച് സംയുക്തമായി ചേർന്നുകൊണ്ട് ഈ സ്മാരകം സംരക്ഷിക്കണം, ഈ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിസ്, vismayanews.